കൃഷും കൺമണി ഒരുമിച്ച് പോയതറിഞ്ഞ് മാനസ നല്ല ദേഷ്യത്തിലാണ്. മാനസ ആന്റിയമ്മയോട് പറയുന്നുണ്ട്, കൺമണിയെ എന്നേക്കുമായി അവസാനിപ്പിക്കണം, എങ്കിലും മാത്രമേ കൃഷ്ണനെ ഇനി എനിക്ക് കിട്ടത്തുള്ളൂ. ഈ യാത്ര അവളുടെ നാശത്തിലേക്കുള്ള യാത്രയായിരിക്കും. ഈ സമയം കൺമണിയും കൃഷും പൊന്നുമേട്ടിൽ എത്തിയിട്ടുണ്ട്. മധു എന്നൊരാളെ അയച്ചു കൊടുത്ത ലൊക്കേഷൻ അനുസരിച്ചാണ് അവർ പോകുന്നത്. കൺമണി ഫോണിലെ ലൊക്കേഷൻ നോക്കി കൃഷ്ണന് വഴിയെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർക്ക് കയറി ചെല്ലേണ്ട ഒരു ഗേറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറേ ആൾക്കാരുണ്ട്. അവരവിടെ സമരം നടത്തുകയാണ്. കൃഷിൻ്റെ വണ്ടി അങ്ങോട്ട് കയറ്റി വിടത്തില്ല. കൃഷ് കുറേ ഹോണൊക്കെ അടിച്ച് നോക്കുന്നുണ്ട്. അവർ മാറുന്നില്ലെന്ന് കണ്ട് ദേഷ്യം വന്ന് കൃഷ് പുറത്തേക്ക് ഇറങ്ങും. ഏതൊരു ഫാക്ടറിയായി ബന്ധപ്പെട്ടുള്ള സമരമാണ് നടക്കുന്നത്. ഫാക്ടറി പ്രവർത്തനം തുടരണമെന്നും ആറ് മാസത്തെ ശമ്പള കുടിശ്ശിക തരണമെന്നും ഒക്കെ പറഞ്ഞാണ് പോസ്റ്ററൊക്കെ ഒട്ടിച്ചേക്കുന്നത്. പലരും പ്ലക്കാർഡ്സും ഒക്കെ പിടിച്ചിട്ടുണ്ട്. അവരുടെ നേതാവായിട്ട് നിൽക്കുന്നത് ഒരു സ്ത്രീയാണ്. അവർ ദേഷ്യത്തോടെ കൃഷ്ണനോട് പറയുന്നുണ്ട്, നീ ആ വണ്ടി ഒന്ന് അനക്കി നോക്ക്, നിന്റെ ശവാട കരിക്കും ഇന്നെന്നും പറഞ്ഞ് ഒരു വാക്കത്തി എടുക്കുന്നുണ്ട്. കൃഷ്ണൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എന്നാ കാണിക്കടിയെന്നും പറഞ്ഞ് കൃഷ്ണൻ മുന്നോട്ട് ചെല്ലും. കൺമണി അവനെ തടയാൻ നോക്കുന്നുണ്ട്. ആ സ്ത്രീയുടെ കൂടെയുള്ളവരും എല്ലാം കൃഷ്ണനെ പിടിച്ച് മാറ്റുന്നുണ്ട്. ലാസ്റ്റ് എല്ലാവരും കൂടി ഇടപെട്ട് കൃഷ്ണൻ്റെ വണ്ടി അകത്തേക്ക് കയറ്റിക്കോളാൻ പറയും. കൃഷ് ആ സ്ത്രീയെ ദേഷ്യത്തോടെ നോക്കിയിട്ടാണ് വണ്ടി അകത്തേക്ക് കയറ്റുന്നത്. ആ സ്ത്രീ കൃഷ്ണനെ വണ്ടിയൊക്കെ ഒരു പ്രത്യേക ഭാവത്തോടെയാണ് നോക്കുന്നത്. ഗേറ്റ് കിടന്നകത്തേക്ക് ഹോൺ അടിച്ച് കൃഷ്ണൻ്റെ വണ്ടി കയറി ചെല്ലുമ്പം അകത്തുനിന്ന് ഒരു സ്ത്രീ ഇറങ്ങി വരുന്നുണ്ട്. ആരാടാ അവിടെ ഹോൺ അടിച്ചതെന്നും ചോദിച്ച് കൃഷും കൺമണിയും അവരെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. പാവം കൃഷ് കൺമണി ഒത്ത് അവിടെ അടിച്ചു പൊളിക്കാന്ന് കരുതിയാന്ന് തോന്നുന്നു വന്നേക്കുന്നത്. പക്ഷേ സാഹചര്യം അതിനൊന്നും പറ്റുന്നതല്ല. മിക്കപ്പോഴും അവിടുത്തെ ഈ സമരത്തിന് ഒരു തീർപ്പുണ്ടാക്കാനും ഒക്കെ ആയിരിക്കണം ദേവ്ജി കൃഷ്ണനും കൺമണി അങ്ങോട്ട് അയച്ചേക്കുന്നത്. പക്ഷേ ഈ ഫാക്ടറി അലികയായിട്ട് ബന്ധമുള്ളതാണോ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അങ്ങനെ അലികയ്ക്ക് അവിടെ അങ്ങനെ ഒരു ഫാക്ടറിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നേരത്തെ എന്തെങ്കിലും സൂചിപ്പിക്കണമല്ലോ. പക്ഷെ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടുമില്ല. കൂടുതൽ അടുത്ത എപ്പിസോഡിലെ വ്യക്തമാകത്തുള്ളൂ. എന്താണേലും കൃഷും കൺമണിയും ആ സ്ഥലത്ത് എത്തിയേക്കുന്നത് ഈ ഫാക്ടറിയായി ബന്ധപ്പെട്ട കാര്യത്തിനാണെന്നുള്ളത് തന്നെ ഉറപ്പിക്കാം. ദേവ്ജിയും സാഗറിനോട് പറയുന്നത് കൃഷും കൺമണിയും പോയ കാര്യം എന്താണെന്നറിയുമ്പം സാഗറിന് ഒരു ദേഷ്യവും കാണില്ല, എല്ലാം നല്ലതിനാന്നേ സാഗറും പറയത്തുള്ളൂ എന്നാണ്. ദേവ്ജി സാഗറിനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സുജാത സാഗറിനോട് ചോദിക്കുന്നുണ്ട്, കൃഷും കൺമണിയും ഒരുമിച്ച് പോയതിനെപ്പറ്റി സാഗറിന്റെ നിലപാട് എന്താന്ന്. സാഗർ പറയും, ഇതേ കാര്യം ഞാൻ ദേവ്ജിയോട് ചോദിച്ചപ്പം ദേവ്ജി തന്ന ഉത്തരം എന്താന്ന് പറയാന്ന്. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും സാഗറിനും സുജാതയ്ക്കും ദേവ്ജിയിൽ ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ കൺമണിയും കൃഷും ആ സ്ഥലത്ത് പോയതിൻ്റെ കാര്യം എന്താന്ന് ഇവർക്കറിയാൻ പറ്റിയില്ലെങ്കിലും ദേവ്ജി പറഞ്ഞ സ്ഥിതിക്ക് അവർക്കൊരു വിശ്വാസം ഉണ്ടാവും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന്. അടുത്ത എപ്പിസോഡിലും അപ്പം ബലരാമനെ പുറത്തിറക്കുന്നില്ല. കുറച്ച് ദിവസത്തേക്കെന്ന് പറഞ്ഞാണ് സാഗറും സുജാതയും വന്നേക്കുന്നത്. എന്നിട്ടും അത് നീണ്ടുപോകുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. മാനസ കൺമണി ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ആന്റിയമ്മ അതിന് കൂട്ട് നിൽക്കുന്നത് പോലെയാണ്. എന്താണേലും ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളെല്ലാം അടിപൊളി എപ്പിസോഡായിരിക്കും എന്നാണ് പ്രമോയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.